അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഏകദേശം ഒരാഴ്ച മുമ്പ് എൻ്റെ അടുത്തേക്ക് രണ്ട് സുഹൃത്തുക്കൾ വന്നു. സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞാൽ ഒരു ഫാമിലി, ഒരു ഭാര്യയും ഭർത്താവും വന്നു. രണ്ടുപേരും ഞാൻ മുന്നേ അറിയുന്ന ആളുകളാണ്. കൗൺസിലിംഗാണ് അവരുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം. അപ്പോൾ അവർ വന്നിട്ട് എന്നോട് പറഞ്ഞു, അവർക്ക് വിവാഹമോചനം നേടണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, പിന്നെ എന്തിനാണ് കൗൺസിലിങ്ങിന് വന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, അവരുടെ മാതാപിതാക്കളുടെ നിർബന്ധപ്രകാരമാണ് അവർ വന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു അവരോട്, എന്താണ് നിങ്ങൾ വിവാഹമോചനം ആവശ്യപ്പെടാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു. അവരൊന്നും പറയുന്നില്ല. ഞാൻ പിന്നെയും പിന്നെയും അവരോട് അതന്നെ ചോദിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അവർ അവർക്ക് പ്രത്യേകിച്ച് മറുപടിയൊന്നും കാണുന്നില്ല. അങ്ങനെ ഒരുപാട് സമയം അവരുമായിട്ട് സംസാരിച്ചിരുന്നപ്പോൾ എനിക്ക് മനസ്സിലായി, അവർ അവരുടെ സന്തോഷങ്ങളും സങ്കടങ്ങളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ട് ഏകദേശം ഒരു വർഷത്തിൻ്റെ അടുത്താവാറായി എന്ന് ഞാൻ മനസ്സിലാക്കി. ഒന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഇപ്പോൾ അവർക്കിടയിലുള്ളൂ. ഏതായാലും അവരോട് പറഞ്ഞു, ഒരാഴ്ച നിങ്ങൾ പരസ്പരം നിങ്ങളുടെ സ്നേഹവും സന്തോഷമൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ച് നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വാന്ന് പറഞ്ഞു. അപ്പോൾ അവർ സംസാരിക്കാനൊക്കെ തയ്യാറാണ്. പക്ഷേ അപ്പോഴും അവർക്കിടയിലൊരു പ്രശ്നം, ആര് ആദ്യം സംസാരിക്കും എന്നുള്ളൊരു വിഷയം. അപ്പോൾ ഇത്രയും കാലം അവർ സംസാരിക്കാതിരുന്നതിൻ്റെ കാരണം ബോധ്യപ്പെട്ടു. ആര് ആദ്യം സംസാരിക്കാൻ തുടങ്ങും? വളരെ വിചിത്രമായൊരു സംഗതി എന്ന് പറയാനൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ പല പലർക്കും പല സമയത്തും ഈഗോ എന്ന് പറയുന്നൊരു സംഗതി വരാറുണ്ട്. അത് ഭയങ്കര പ്രശ്നമാണ്. ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് വലിയ പ്രയാസങ്ങളുണ്ടാവാൻ കാരണം കാരണമാവും. അപ്പോൾ ഞാൻ തന്നെ തുടക്കം കുറിച്ച് കൊടുത്തു. അവർ സംസാരിച്ചു. അങ്ങനെ അവർ വീട്ടിലേക്ക് പോയി. ഇന്ന് അൽഹംദുലില്ലാ അവർ വിളിച്ചു. അവർ പറഞ്ഞു, അൽഹംദുലില്ലാ ഞങ്ങൾ വേർപിരിയുന്നില്ല, തുടർന്ന് ഞങ്ങളുടെ സന്തോഷങ്ങളും ഞങ്ങളുടെ കുടുംബമൊക്കെയായി സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ ഞങ്ങൾ തീരുമാനിച്ചു എന്ന് പറഞ്ഞു. ഞാൻ വളരെ സന്തോഷത്തിലായിപ്പോയി, നമ്മൾ കാരണമാണല്ലോ. അപ്പോൾ ഒന്ന് തുറന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ചെറിയ ചെറിയ കാര്യങ്ങളേ ഉണ്ടാവുള്ളൂ. അത് നമ്മുടെ ഈഗോ കാരണം വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് എത്തിപ്പെടും. അപ്പോൾ നിങ്ങളും ചിന്തിക്കുക, ഭർത്താവിൻ്റെ മുമ്പിൽ ഭാര്യ ഒന്ന് ചെറുതായി കൊടുക്കുന്നതിൽ യാതൊരു കുഴപ്പമില്ല. അതേപോലെ ഭാര്യയുടെ മുമ്പിൽ ഭർത്താവ് ഒന്ന് ചെറുതായി കൊടുക്കുന്നതിൽ ഒരു കുഴപ്പമില്ല. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തൃപ്തിപ്പെട്ട് സന്തോഷത്തോടെ ജീവിക്കേണ്ട ആളുകളല്ലേ. അള്ളാഹു നമ്മുടെ ജീവിതമൊക്കെ സന്തോഷത്തിലും റാഹത്തിലൊക്കെ ആക്കി നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.